നിത്യനരകം എന്നൊരു സ്ഥലമുണ്ടോ? പലരും ചോദിക്കുന്ന ചോദ്യമാണിത്. അപ്രകാരം സ്ഥലമുണ്ടെന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തു നിത്യനരകമുണ്ടെന്നും അവിടുത്തെ പുഴു ചാകുന്നില്ല, തീ കെടുന്നില്ല, എല്ലാവരും തീ കൊണ്ട് ഉപ്പിടുമെന്ന് പറഞ്ഞിരിക്കുന്നു. 14 പ്രാവശ്യം ക്രിസ്തു നരകത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലനും യാക്കോബും യോഹന്നാനും അഗ്നിനരകമുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. തീയും ഗന്ധകവും കത്തുന്ന ഒരു സ്ഥലമുണ്ടാകുവാൻ സാധ്യതയുണ്ടോ? ഉണ്ടെന്ന് ശാസ്ത്രഗവേഷണങ്ങൾ തെളിയിക്കുന്നു. ഭൂമിയുടെ ഉൾഭാഗം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് സയൻസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം അത് തെളിയിക്കുന്നു. ഭൂമിയുടെ ഉൾഭാഗം തീ കൊണ്ടെന്ന പോലെ മറിയുന്നു എന്ന് ബൈബിളും പ്രസ്താവിക്കുന്നു. കാലിഫോർണിയയിലെ മരണതാഴ്വര എന്ന സ്ഥലത്ത് അനേക വിള്ളലുകൾ കാണാം. ചില സമയങ്ങളിൽ വിഷവാതകവും തീയും പ്രസ്തുത വിള്ളലിൽ കൂടി പുറത്തേക്ക് വമിക്കാറുണ്ട്. ഭൂമിയുടെ ഉൾഭാഗത്ത് അഗ്നിയുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. അതുപോലെ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശുക്രൻ എന്ന ഗ്രഹത്തെ നോക്കുക. മനുഷ്യന് സമീപിക്കുവാൻ കഴിയാതവണ്ണം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിഗോളമത്രേ അത്. അതിലെ ഉപരിതല ഊഷ്മാവ് 847 ഡിഗ്രി ഫാരൻഹീറ്റാണ്. ഈ പ്രപഞ്ചത്തിൽ കത്തിയെരിയുന്ന ഗോളങ്ങളും ഗ്രഹങ്ങളുമുണ്ട് എന്നതിന് മറ്റൊരു തെളിവത്രേ ഇത്. സർവശക്തനായ ദൈവത്തിന് തീയും ഗന്ധകവും കത്തുന്ന ഒരു സ്ഥലം ഒരുക്കുവാൻ പ്രയാസമില്ല എന്ന് ഇവയെല്ലാം വെളിപ്പെടുത്തുന്നു.